സുരേഷ് ഗോപിയുടെ വിജയം കോടതി കയറിയിരിക്കുന്നു. ബിജെപിക്കാർ മാത്രമല്ല, മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ ആഗ്രഹിച്ച ഒരു വിജയം കോടതി കയറിയിരിക്കുമ്പോൾ കേരളം വലിയ ആകാംക്ഷയോടെയാണ് അതിന്റെ വിധി കാത്തിരിക്കുന്നത്. തൃശൂർ എംപിയും കേന്ദ്ര സഹമന്ത്രിയുമായ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുകയാണ് അല്പസമയത്തിനകം. സത്യത്തിൽ സുരേഷ് ഗോപി എന്ന വ്യക്തി നടൻ എന്നുള്ള നിലയിലും ഒരു സാമൂഹ്യ പ്രവർത്തകൻ എന്ന നിലയിലും തരക്കേടില്ലാത്ത പ്രവർത്തനമായിരുന്നു. എന്നാൽ ഒരു ജനപ്രതിനിധിയും മന്ത്രിയും ഒക്കെ ആകാനുള്ള പക്വത അദ്ദേഹത്തിനുണ്ടോ എന്നൊരു സംശയിക്കുന്ന സമയത്താണ് അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തെക്കുറിച്ച് ഒരു കോടതി വിധി പറയാൻ പോകുന്നത്. ഹൈക്കോടതിയാണ് വിധി പറയുന്നത്. അതായത് മാസങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപിയുടെ വിജയം ആഗ്രഹിച്ചിരുന്നത്ര ആളുകൾ ഇന്ന് അദ്ദേഹത്തിനൊപ്പം ഇല്ല എന്നതാണ് വാസ്തവം. ഏതായാലും AIYF നേതാവ് AS Binoy നൽകിയ ഹർജി ഇന്ന് പരിഗണിക്കുമ്പോൾ സുരേഷ് ഗോപി മറുപടി സത്യവാങ്മൂലം നൽകേണ്ടി വരും. ജസ്റ്റിസ് ഡോക്ടർ കൗസർ എടപ്പകത്ത് അധ്യക്ഷനായ സിംഗിൾ ബെഞ്ചാണ് തെരഞ്ഞെടുപ്പ് ഹർജി പരിഗണിക്കുന്നത്. വോട്ടെടുപ്പ് ദിനത്തിൽ മതചിഹ്നങ്ങൾ ഉപയോഗിച്ച് വോട്ടർമാരെ സ്വാധീനിച്ചുവെന്നാണ് ഹർജിയിലെ പ്രധാനപ്പെട്ട പരാതി. അതുപോലെ തന്നെ ശ്രീരാമ ഭഗവാന്റെ പേരിൽ വോട്ട് ചെയ്യണമെന്ന് ബിജെപിയുടെ ദേശീയ ഉപാധ്യക്ഷൻ AP Abdullakutty അഭ്യർത്ഥിച്ചതും ഇതിൽ പറയുന്നുണ്ട്. സ്ഥാനാർത്ഥിയായ സുരേഷ് ഗോപി സുഹൃത്തു വഴി വോട്ടർമാർക്ക് പെൻഷൻ വാഗ്ദാനം ചെയ്തുവെന്നും ബിനോയ് നൽകിയ ഹർജിയിൽ വ്യക്തമാക്കുന്നുണ്ട്. വോട്ടർമാരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് MP pension തുക പെൻഷനായി കൈമാറിയിരിക്കുന്നു. പ്രചരണത്തിനിടെ തൃശൂർ മണ്ഡലത്തിലെ വോട്ടർമാരുടെ മക്കൾക്ക് മൊബൈൽ ഫോൺ നൽകി. ഇത് വോട്ടർമാരെ സ്വാധീനിക്കാൻ വേണ്ടി നൽകിയ ഒരു കൈക്കൂലിയാണ്. ജനപ്രാതിനിധ്യ നിയമം അനുസരിച്ച് നിയമവിരുദ്ധമാണ് സുരേഷ് ഗോപി ചെയ്ത ഈ നടപടികളെല്ലാം എന്ന് തെളിഞ്ഞു വരുന്നു. ഇങ്ങനെ ഒന്നല്ല ഒന്നിൽ കൂടുതൽ തെളിവുകൾ സുരേഷ് ഗോപിക്കെതിരെ വന്നിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് നൽകിയ ഹർജിയാണ് ഹൈക്കോടതി ഇന്ന് പരിഗണിക്കുന്നത്. സുരേഷ് ഗോപി വെറും MP മാത്രമല്ല, കേന്ദ്രമന്ത്രി കൂടിയാണ്. അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് വിജയത്തിലെ വിധി വലിയ ആകാംക്ഷയോടെയാണ് കേരളം ഉറ്റുനോക്കുന്നത്. തൃശൂരിലെ മാത്രമല്ല, കേരളത്തിലെ തന്നെ ദേശീയ ഉത്സവം എന്ന് പറയാൻ കഴിയുന്ന തൃശൂർ പൂരം പോലും കലക്കി കയ്യിൽ കൊടുത്തിട്ടാണ് ഈ വ്യക്തി പാർലമെന്റിലേക്ക് പോയത് എന്ന് തെളിഞ്ഞതോടെ തന്നെ സുരേഷ് ഗോപിയോടുണ്ടായിരുന്ന വിശ്വാസമെല്ലാം ജനങ്ങൾക്ക് നഷ്ടമായിരിക്കുന്നു. അങ്ങനെ തെരഞ്ഞെടുപ്പ് ജയിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ജനങ്ങളുടെ മുന്നിൽ അനഭിമതനായ ഒരു വ്യക്തിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തിനുമേൽ വരുന്ന ഈ കേസിനെ വലിയ പ്രതീക്ഷയോടും ആകാംക്ഷയോടും കൂടിയാണ് ജനങ്ങൾ കാത്തിരിക്കുന്നത്.